ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്, ആകാശ് പറയണ്ട് രചന എടുത്ത്, രചന നോക്ക്, ഇപ്പോ ആദിയുടെ ആ ഒരു പിടിവള്ളി, ആദിയുടെ ഒരു ചരട് നിന്റെ കയ്യിലാണ്. അതുപോലെ തന്നെ ആദി ഇന്ന് പറഞ്ഞത് നീ കേട്ടോ, ചിപ്പിക്കിപ്പ അവനില്ലാതെ പറ്റുന്നില്ലെന്ന്. അപ്പൊ ചിപ്പിനെ പതുക്കെ പതുക്കെ ആദി വഴി വേണം നേടാനായിട്ട്, അതിനെ വേണം താൻ ഇനി ശ്രമിക്കാനായിട്ട് എന്ന് പറയാണ്. തീർച്ചയായിട്ടും ആകാശ്, എനിക്ക് എന്റെ മോളെ വേണം, അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും എന്ന് പറയുമ്പോ ഗുഡ്, വെരി ഗുഡ്, അങ്ങനെ വേണം. അങ്ങനെ ആവുമ്പോഴേക്കും ഇഷിത മഹേഷിനെ വിവാഹം കഴിച്ചത് ചിപ്പിക്ക് വേണ്ടിയിട്ടാണല്ലോ. ചിപ്പി ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷിതയും മഹേഷും തെറ്റും, അവരുടെ ബന്ധത്തിൽ വിള്ളൽ വീഴും. അത് തന്നെയാ എനിക്കിനി വേണ്ടത് എന്ന് പറയാണ്. ബിസിനസ്സിൽ അവൻ എന്നെ തോൽപ്പിച്ചു, പക്ഷേ ജീവിതത്തിൽ അവനെ ഞാൻ തോൽപ്പിക്കാൻ പോകുന്നേ ഉള്ളൂ, അതിന് താൻ എന്റെ കൂടെ നിൽക്കണം എന്ന് രചനയെടുത്ത് ആകാശ് പറയാണ്. ശരി എന്ന് രചന പറയണ്ട്. രാത്രി ഒന്ന് രചനക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല കേട്ടോ. ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ടെൻഷൻസും അതുപോലെ തന്നെ പല ദുസ്വപ്നങ്ങളും രചന കാണുന്നുണ്ട്. പെട്ടെന്ന് രചന ചാടി എഴുന്നേക്കാണ്. അപ്പോഴേക്കും ആകാശ് ചോദിക്കണ്ടേ, എന്ത് പറ്റിയടോ, എന്ത് താനിങ്ങനെ എന്ത് പറ്റി തനിക്ക് എങ്ങനെ ദുസ്വപ്നം കണ്ടു ചോദിക്കുമ്പോ, എന്തോ ആദി ആദി ഇഷിതയുടെ കൂടെ പോകുന്ന ഒരു ദുസ്വപ്നം ഞാൻ കണ്ടു. ഉം ദുസ്വപ്നങ്ങൾ ഇനി ഒരുപാട് കാണും, അതാ ഞാൻ പറഞ്ഞത് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ വിചാരിച്ച കാര്യം സാധിച്ചെടുക്കണോന്ന് എന്നൊക്കെ ആകാശ് പറയുമ്പോ തീർച്ചയായിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ എന്റെ മോനെ എനിക്ക് കൈവിടും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എന്റെ മോൻ വഴി ഞാൻ എന്റെ മോളെ സ്വന്തമാക്കും എന്ന് രചന പറയാണ്. ആകാശിനും സന്തോഷാവാട്ടോ. ശേഷം സ്കൂളിൽ നടന്ന സംഭവങ്ങളൊക്കെ തന്നെ ചിപ്പി മഹേഷിനോടും ഇഷിതയെടുത്ത് പറയാണ്. മഹേഷ് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എന്നിട്ട് എന്തായി, എന്നിട്ട് ആദിചേട്ടൻ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചിപ്പി പറയണ്ട, ആദിചേട്ടൻ എന്നോട് പറയാ ഞാനില്ലാതെ ആദിചേട്ടൻ പറ്റുന്നില്ലെന്ന്. ഞാനും പറഞ്ഞു എനിക്ക് ആദിചേട്ടനെ എപ്പോഴും മിസ് ചെയ്യുമെന്ന്. ആദിചേട്ടൻ ഇന്ന് എനിക്ക് ചോക്ലേറ്റ് വാങ്ങി തന്നു, പിന്നെ എന്നെ കാണാൻ വേണ്ടി ആദിചേട്ടൻ കാത്തു നിൽക്കായിരുന്നു. എന്നിട്ട് എങ്ങനെയാ പോകുന്നത്, ബസ്സിനാണോ പോകുന്നത്, അമ്മ വരുമോ എന്നൊക്കെ ചോദിച്ചു. അമ്മ വരുമോന്ന് പറഞ്ഞപ്പോഴാ ആദിചേട്ടൻ അവിടെ നിന്ന് പോയത്, അല്ലെങ്കിൽ എനിക്ക് കൂട്ടിരുന്നാനേ. ആദിചേട്ടനെ ഭയങ്കര സ്നേഹം എന്നോട്, ഭയങ്കര കെയറിങ്, ആദിചേട്ടൻ ഭയങ്കര പാവാ എന്നൊക്കെ പറയാണ്. മഹേഷ് പറയണ്ട്, മോളെ ആദിചേട്ടൻ ഇപ്പൊ മോളുടെ ഭയങ്കര സ്നേഹമാണ്, അടുപ്പമൊക്കെയാണല്ലോ. ആ അതെ, എങ്കിലും മോൾക്ക് ആദിചേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ എന്ന് ചോദിക്കുകയാണ് മഹേഷ്. ചിപ്പി പറയണ്ട്, അച്ഛാ അതിനെനിക്ക് കുറച്ചുകൂടി സമയം വേണം, പെട്ടെന്നൊന്നും പോ കൊണ്ടുവരാൻ പറ്റില്ല. ഞാനിന്ന് ആദിചേട്ടനോട് ചോദിച്ചിരുന്നു, ഇവിടെ വന്നൂടെ, ഇവിടെ ഡാഡി ഉണ്ട്, അമ്മയുണ്ട്, അച്ഛമ്മ അച്ചാച്ചൻ എല്ലാവരും ആദിചേട്ടന്റെ സ്വന്തമാണല്ലോ, അപ്പൊ ഇവിടെ വന്നൂടെന്നൊക്കെ ചോദിച്ചപ്പോ ആദിചേട്ടൻ പറഞ്ഞത് പിന്നീട് ഒരിക്കൽ ആലോചിച്ചിട്ട് വരാന്നാ പറഞ്ഞത്. അപ്പൊ ആലോചിക്കാന്ന് പറഞ്ഞല്ലോ ഡാഡി. ഡാഡി ക്ഷമയോടുകൂടി തന്നെ കാത്തിരിക്ക്, ക്ഷമയോട് കാത്തിരുന്നാലേ നമുക്ക് ഫലം കിട്ടുള്ളൂ അമ്മ പറയാറുണ്ടല്ലോ അല്ലേ അമ്മേ? അതെ അതെ, ധൃതി പിടിച്ചിട്ട് കാര്യമില്ല, പതുക്കെ പതുക്കെ മതി. എന്തായാലും ആദിക്ക് ഇത്ര പെട്ടെന്ന് ഇത്ര മാറ്റമുണ്ടല്ലോ, സന്തോഷമായെന്ന് ഇഷിതയും പറയാണ്. അങ്ങനെ രാവിലെ വീണ്ടും ആദ്യം ചിപ്പിയും കൂടി സ്കൂളിലേക്ക് പോകുക കേട്ടോ. അപ്പൊ ആദി പറഞ്ഞ ആ ഒരു ഓർമ്മയില് ചിപ്പി ഇഷിതനെ ചിപ്പി കൊണ്ടുവരാൻ വേണ്ടി പോയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് മുമ്പായിട്ട് ആകാ ആകാശിന്റെ കൂടെ രചനയും സ്കൂളിലേക്ക് പോകുന്നുണ്ട് ആദിനെ കൊണ്ടുവരാൻ വേണ്ടി കാറിലെ. ആ സമയത്ത് ചിപ്പിനെ കാണുമ്പോ സംസാരിക്കാലോ മിണ്ടാലോ എന്നൊക്കെ വെച്ചിട്ടാണ് രചന പോകുന്നത്. അങ്ങനെ ചിപ്പിനെ കാണുന്നുണ്ട്. രചന ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞു പോവാട്ടോ ചിപ്പിനെ കാണുമ്പോ. അത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് കേട്ടോ കരയുന്നത്. എന്റെ മോളെ നിന്നെ കാണാതെ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടിരിക്കാനായിട്ട് ഒരുപാട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. രചനയുടെ സംഘ കരച്ചിൽ കാണുമ്പോ ചിപ്പിക്ക് മനസ്സിലാവുന്നുണ്ട് അത് ആത്മാർത്ഥമായിട്ടുള്ള കരച്ചിലാണ്, കള്ളക്കരച്ചിലല്ലെന്ന്. അതുകൊണ്ട് തന്നെ ചിപ്പി പറയണ്ട, അമ്മയുടെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, എനിക്ക് അമ്മയുടെ അടുത്ത് പിണക്കമൊന്നുമില്ല എന്ന് ചിപ്പി പറയുമ്പോഴേക്കും പെട്ടെന്ന് രചന ചിപ്പിനെ കെട്ടിപ്പിടിക്കാട്ടോ. അങ്ങനെ അവര് കുറച്ചു നേരം അങ്ങനെ തന്നെ നിൽക്കാണ്. അത് കാണുമ്പോ ആദിക്ക് സന്തോഷമാവുന്നുണ്ട്. ആ സമയമാണ് അവിടേക്ക് ഇഷിതയും മഹേഷും കൂടി വരുന്നത് ചിപ്പിനെ കൊണ്ടുപോകാൻ വേണ്ടിട്ട്. അപ്പൊ കാറ് വന്ന് ഇഷിത കാറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോ തന്നെ ആ അതേ എന്റെ അമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഓടി ഇഷിതനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കാട്ടോ. അത് കാണുമ്പോ രചനക്ക് ദേഷ്യം വരുന്നുണ്ട്. രചന മനസ്സിൽ വിചാരിക്കാണ്, എടി നീ എന്റെ മോളെ തട്ടിയെടുത്തല്ലേ, ഞാൻ കാണിച്ചരാടി, എന്റെ മോനെ വെച്ച് ഞാൻ എന്റെ മോളെ സ്വന്തമാക്കും എന്നൊക്കെ രചന മനസ്സിൽ അങ്ങനെ വിചാരിക്കാട്ടോ. അങ്ങനെ രണ്ടു ദിവസം കഴിയുമ്പോ വീണ്ടും വീണ്ടും രചന ചിപ്പിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ചിപ്പിനെ കാണുമ്പോ സ്വീറ്റ്സും അതുപോലെ തന്നെ ചിപ്പിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത് ചിപ്പിനെ കയ്യിലെടുക്കാൻ വേണ്ടി. അതേസമയം നമ്മുടെ മനസ്വിനിയാണെന്നുണ്ടെങ്കിലോ ലയടുത്ത് പറയുന്നുണ്ട്, നമുക്ക് ആ സ്വാമികളെ ഉടനെ തന്നെ കാണാൻ പോണം. സ്വാമികൾ പറഞ്ഞ ആ രണ്ട് ലക്ഷം രൂപയുടെ പൂജയുണ്ടല്ലോ മോളെ, അത് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറയാണ്. മാധവ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തലക്ക് വട്ടാണോ? രണ്ട് ലക്ഷം രൂപയുടെ പൂജയോ? ഏത് പൂജക്കാണ് ദൈവങ്ങൾ പറഞ്ഞിട്ടുള്ളത് പണം വേണമെന്നോ? ഒരു ദൈവങ്ങളും പണം വേണമെന്ന് പറഞ്ഞിട്ടില്ല. പണം വേണമെന്ന് പറഞ്ഞത് ഈ കള്ള ജ്യോത്സ്യന്മാരാണ്. അമ്മ നിങ്ങൾക്കൊന്നും ബോധമില്ല, നിങ്ങൾ ഈ ലോകത്തല്ലേ ജീവിക്കണത്. എത്ര എത്ര വാർത്തകൾ, പത്രങ്ങൾ, ടി വികൾ, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നു, എന്നിട്ടും നിങ്ങൾക്കൊരു വിചാരമില്ലല്ലോ. എത്ര പേരുടെ ജീവിതം അതുകൊണ്ട് തൊലഞ്ഞു പോണേന്നറിയാവോ? ലയ പറയുന്നുണ്ട് രണ്ടു ലക്ഷം രൂപ പോണെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കും. എനിക്കെന്തായാലും ആ സ്വാമികളെ വിശ്വാസമായി. കാരണം എന്നെ കണ്ണടച്ചിട്ട് എന്റെ കാര്യങ്ങളെല്ലാം സ്വാമികൾ പറഞ്ഞു. എന്റെ ലയേ, നിനക്കിപ്പോഴും ബോധമില്ലേ? ആ സ്വാമികൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഏട്ടനല്ലേ അപ്പോയിന്റ്മെന്റ് എടുത്തത്? ആ സമയത്ത് നിങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ടാവും, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഒരു ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞാലാണോ അഡ്രസ്സ് കണ്ടുപിടിക്കാനും അവിടുത്തെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ എത്ര പാട്. അഡ്രസ്സ് കണ്ടുപിടിക്കുക, അയാളുടെ ശിഷ്യന്മാരാരെങ്കിലും ഈ പരിസരത്ത് വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിയിട്ട് പോകും. ഇതാണ് സംഭവിച്ചത്. എടാ നീ വെറുതെ ദേവദോഷം പറയുന്നത് എന്ന് പറഞ്ഞിട്ട് മനസ്സിന് ഒച്ചപ്പാടെടുക്കാണ് മോളെ ലയേ, നീ വിഷമിക്കണ്ട. സ്വാമികൾ പറഞ്ഞാണല്ലോ നിനക്ക് കുഞ്ഞുണ്ടാവുമെന്ന്, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട. സ്വാമികൾ പറഞ്ഞ രണ്ട് ലക്ഷം രൂപയുടെ പൂജ നമുക്ക് ഉടനെ തന്നെ ചെയ്യാം എന്ന് മനസ്വിനിയും പറയാണ്. ആ സമയത്ത് അഷിത പറയുന്നുണ്ട്, ഷോ മാധവി ഇത് എന്തൊക്കെയാടാ കാണിക്കണത്? കുഞ്ഞുങ്ങളില്ലെങ്കിൽ ഡോക്ടറെ അല്ലേ കാണാൻ പോണത്, ഇവരെന്തീ കാണിക്കണത്? എന്ത് പറയാനായിടത്തി. അവൾക്ക് ചെറിയ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് മാനസികമായിട്ട്. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു പോയ പിന്നെ അവൾക്ക് ചെറിയ മാനസിക പ്രശ്നമുണ്ട്, പിന്നെ ഡിപ്രഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവളൊന്നും പറയാത്തത്. പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ആ അത് കൂടത്തേ ഉള്ളൂ. അവളെ ഡോക്ടർ, നല്ല ഡോക്ടറെ കാണിക്കാൻ വേണ്ടി തന്നെ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പൊ അതിനേക്കാളും വലിയ കുരിശായല്ലോ. ഞാൻ അത് ആലോചിക്കണം. അതല്ല, ഇഷിതക്കും പ്രശ്നമായി, ഏടത്തിക്കും പ്രശ്നമായി, ഇതേ അവളാണെങ്കിൽ അതിനപ്പുറം മാനസിക രോഗിയായി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഏടത്തി എന്ന് പറയാണ് മാധവ്. നീ വിഷമിക്കേണ്ട മാധവി, എന്തെങ്കിലും വഴി ഉണ്ടാകും എന്ന് നമ്മുടെ അഷിത പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അഷിത ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഇത് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷിത അടുത്ത് പറയുന്നത്. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, ആ സ്വാമികളുടെ പേരെന്തെങ്കിലും അറിയാവോന്ന് ചോദിക്കുമ്പോ പേരൊന്നും അറിയില്ല മോളെ, ഇപ്പൊ എന്തോ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തരംഗമാണെന്നൊക്കെയാ പറയണതെന്ന് പറയുമ്പോ ഇഷിതക്ക് ഏകദേശം കാര്യം മനസ്സിലാവാട്ടോ. ഇതാ കള്ള കൈലാസ സ്വാമികളാണോ എന്നുള്ള സംശയം ഇഷിതക്ക് തോന്നും കേട്ടോ. അങ്ങനെ ഇഷിത അതിനെക്കുറിച്ച് അന്വേഷിക്കും. എന്തായാലും കൈലാസിന്റെ ആഫീസ് പൂട്ടിക്കോ എന്നുള്ളത് ഒരു സംശയവുമില്ല. അതേസമയം നമ്മുടെ ഇഷിതയാണെങ്കിൽ മഹേഷിനോട് ഭയങ്കരമായിട്ട് കുറച്ച് റൊമാൻറ്റിക്, അതുപോലെ തന്നെ ഇഷിതക്ക് ഇപ്പൊ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എടുക്കൊണ്ട് ഇഷിതക്ക് പ്രഗ്നന്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് ഫ്രണ്ട് പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഇഷിതക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞിനെ വേണമെന്ന്. ചിപ്പി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇഷിതടുത്ത് പറയുന്നുണ്ട് തനിക്കൊരു കുഞ്ഞുവാവനെ വേണം, തനിക്കൊരു കുഞ്ഞുവാവനെ വേണമെന്നും. അതുകൊണ്ട് ഇഷിത വിചാരിക്കുകയാണ് എന്തായാലും പ്രഗ്നൻസിയുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്, അത് ഏകദേശമൊക്കെ വിജയകരമായിട്ടുമുണ്ട്, അപ്പൊ അതുകൊണ്ടൊന്ന് ശ്രമിച്ചാലോ. പക്ഷെ മഹേഷിനോട് പറയാനൊരു മടി ഇഷിതക്ക്. അതുകൊണ്ട് ഇഷിത എന്താ ചെയ്യാന്ന് വെച്ചാല് കുറച്ചൊക്കെ റൊമാൻറ്റിക് ആയിട്ട് നമ്മുടെ മഹേഷിന്റെ അടുത്ത് നടക്കും കേട്ടോ. പക്ഷെ മഹേഷ് ആണെങ്കിലോ അങ്ങനെ ഓ ഇഷിത തെറ്റിദ്ധാരണ, ഓ താനൊരിക്കലും റൊമാൻറ്റിക് ആയി ഇഷിതക്ക് ഇഷ്ടപ്പെടില്ല, ഇഷിത പിണങ്ങി പോകും എന്ന് പേടിച്ചിട്ട് മഹേഷും അങ്ങ് അടുക്കുന്നില്ല. പക്ഷെ ഇവര് അടുക്കും കേട്ടോ. എപ്പോഴാന്നറിയാവോ? ഈ മഹേഷ് ഒരു ദിവസം കുടിച്ചിട്ട് വരും. ഇതിന്റെ റീമേക്കിൽ അങ്ങനെ കേട്ടോ, കുടിച്ചിട്ട് വരും. എന്നിട്ട് മഹേഷ് തന്റെ ഉള്ളിലുള്ള ഇഷ്ടവും സ്നേഹവും പ്രണയവും എല്ലാം ഇഷിതടുത്ത് പറയും. അങ്ങനെയാണ് അവരൊന്നാവണത്. അപ്പൊ ഇതിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എന്തായാലും നാളെ നമ്മുടെ മാഷാണെങ്കിൽ നമ്മുടെ എന്താണ് സുചിത്രയുടെ വിനോദിന്റെ വിവാഹക്കാര്യം പറയാൻ വേണ്ടി സ്വപ്നോലി പറയുമ്പോ സ്വപ്നോലിക്ക് അതൊട്ടും തന്നെ താല്പര്യമില്ല കേട്ടോ. സ്വപ്നോലി പറയുന്ന ഒരു വാക്കാണ്, പിള്ളേരങ്ങനെ പ്രണയിച്ചൊക്കെ നടക്കും, അത് കല്യാണത്തിൽ കൊണ്ടെത്തിക്കണോന്ന് എന്താ ഇത്ര നിർബന്ധം എന്നാണ് അവര് ചോദിക്കണത്. എന്തായാലും ഈ ഒരു വിവാഹത്തിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ആ പ്രൊമോയിലൊന്നും എക്സ്ട്രാ ആയിട്ട് കാണിച്ചില്ല. ഇഷിത മഹേഷും അതുപോലെ തന്നെ ചിപ്പി, രചന, ആകാശ് ഇവരെ മാത്രമേ കാണിച്ചുള്ളൂ. ആ പിന്നെ ലയന, വേറെ ഒന്നും തന്നെ അതിൽ എക്സ്ട്രാ ആയിട്ട് ഉണ്ടായില്ല കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.